പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക ചികിത്സ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി നവീകരിച്ച ലാബ് ആശുപത്രിക്ക് സമർപ്പിച്ചു. kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രി പരിസരത്ത് കുട്ടികൾക്കായി ഒരുക്കിയ പാർക്കും തുറന്നുകൊടുത്തു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പഞ്ചായത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച ലാബും കുട്ടികളുടെ പാർക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. രോഗങ്ങൾ കുറക്കാൻ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ വഴി ജില്ലയിൽ ആരോഗ്യ സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പക്ഷേ ഇന്ന് ഫാമിലി ഹെൽത്ത് സെൻ്ററായി മാറിയതോടുകൂടി 100 അല്ല, ഇന്ന് 200-ഓളം ആളുകൾ ഓരോ ദിവസവും നമ്മുടെ ആശുപത്രിയിൽ എത്തുന്നുണ്ട്, ചികിത്സ ലഭിക്കുന്നുണ്ട്. ആശുപത്രിയുടെ അന്തരീക്ഷം വളരെ മനോഹരമാണ് എന്ന് മാത്രമല്ല, നല്ല ശുചിത്വം ഇതിൻ്റെ ചുറ്റുപാടും കാണുമ്പോൾ പല സ്ഥാപനങ്ങളിലും പോകുമ്പോൾ നമ്മൾ ആദ്യം അതാണല്ലോ നോക്കുക, പ്രത്യേകിച്ച് ആശുപത്രിയാകുമ്പോൾ. അത് നന്നായി ഭംഗിയായി മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മുടെ ആശുപത്രി ജീവനക്കാർക്കും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകം അവരെ അഭിനന്ദിക്കുകയാണ്. ഇവിടെ നല്ലൊരു ലാബ് സജ്ജീകരിച്ചിട്ടുണ്ട്. ലാബിൽ മിക്കവാറും നമുക്ക് പല സ്വകാര്യ ലാബുകളിലൊക്കെ പോകുമ്പോൾ ഒരു സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ പണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പനി വന്ന് സ്വകാര്യ ആശുപത്രിയിൽ പോയി വരുമ്പോഴേക്ക് നമ്മുടെ കീശയിൽ നിന്നൊരു 1000 2000 രൂപ മരുന്നുൾപ്പെടെ പോകും. പക്ഷെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ സംവിധാനമൊക്കെ വന്നതിന് ശേഷം സാധാരണക്കാർക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ ചികിത്സ, അതും സൗജന്യമായിട്ട് തന്നെ നമ്മുടെ FHSCയിൽ നിന്ന് നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നുണ്ട്. വിചാരിച്ച് രോഗം കുറയാൻ വേണ്ടിയുള്ള നല്ല ആരോഗ്യ സാക്ഷരതാ പദ്ധതി നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ മുഖേന താഴെത്തലം വരെ നമുക്ക് നടത്തേണ്ടതുണ്ട്. kannur ജില്ലയിൽ ഞങ്ങൾ അതിനൊരു പദ്ധതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരോഗ്യരംഗത്ത് കൂടുതൽ സൗകര്യങ്ങളും മെച്ചപ്പെട്ട ചികിത്സയും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മികച്ച നിലവാരത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. ചടങ്ങിൽ cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
cherupuzha ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. പയ്യന്നൂരിന് കിഴക്ക് ഇത്രയും സൗകര്യമുള്ള ഒരു ലാബ് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ പെരിങ്ങോം താലൂക്ക് ആശുപത്രിയിൽ പോലും സജ്ജീകരിച്ചു വരുന്നതേയുള്ളൂ.
റിപ്പോർട്ടിൽ മെഡിക്കൽ ഓഫീസർ വായിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഏതാണ്ട് പ്രധാനപ്പെട്ട എല്ലാ ടെസ്റ്റുകളും മറ്റ് ലാബുകളിൽ, സ്വകാര്യ ലാബുകളിൽ ചെയ്യുന്നതിൻ്റെ 30% വരെ നിരക്കിൽ, എന്ന് പറഞ്ഞാൽ ഏകദേശം 70 ശതമാനത്തോളം വരെ സബ്സിഡി കൊടുത്തുകൊണ്ട് ഇവിടെ പരിശോധനകൾ നടത്തുകയാണ്. ഈ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ശരാശരി 200 രോഗികൾ ഒരു ദിവസം ഈ ആശുപത്രിയിൽ എത്തുന്നു. ആശുപത്രിയിൽ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ശ്രദ്ധിക്കാറുണ്ട്.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor Arjun Dev report അവതരിപ്പിച്ചു. ജില്ലാ leprosy officer Radhakrishnan Nair, Cherupuzha panchayat standing committee chairman Shandy Kaladharan, K K Joy, M Balakrishnan, block panchayat അംഗം എ സി പൗലോസ്, പഞ്ചായത്ത് അംഗം സിബി എം തോമസ്, പെരിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിഷ്ണു സായി പ്രസാദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം എം തോമസ്, ജോബിച്ചൻ കായാമാക്കൽ, തമ്പാൻ കരിച്ചേരി, ബഷീർ അൻഷിദി, രാജു ചുണ്ട, സാമൂഹ്യ പ്രവർത്തകരായ റെജി ജോൺ, കുടിയിൽ കൃഷ്ണൻ നമ്പ്യാർ, വി മുഹമ്മദ് ഷെരീഫ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. Cherupuzha പഞ്ചായത്ത് സെക്രട്ടറി ആർ ജയകുമാർ സ്വാഗതം പറഞ്ഞു. cherupuzha ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ലാബിന്റെയും കുട്ടികളുടെ പാർക്കിന്റെയും നവീകരണം സാധ്യമാക്കിയത്. നവീകരിച്ച ലാബിൽ ഏറ്റവും അത്യാവശ്യമായ മെഡിക്കൽ ടെസ്റ്റുകൾ നടത്താനാവും. കൊളസ്ട്രോൾ, കിഡ്നി, ലിവർ ടെസ്റ്റുകൾ, uric acid, calcium, complete blood count, urine routine, എലിപ്പനി, മലമ്പനി, HIV, hepatitis B, C, typhoid തുടങ്ങിയ 50-ഓളം ടെസ്റ്റുകൾ ഇവിടെ ഇനി മുതൽ നടത്താനാവും.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.